Hello guys, welcome to my channel G G Art and ടോക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, ഇനി മിക്ക വീഡിയോ ഇതേപോലെ പായൽ, ഫിഷസ് അങ്ങനത്തെ കാര്യങ്ങൾ എല്ലാ ടോപ്പിക്കും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് അഞ്ഞ് വീഡിയോ ഇടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വലിയൊരു കുളമാണിത്. അപ്പോൾ ഞാൻ അങ്ങനെ നടന്നു പോയപ്പോണ്ട് ഇങ്ങനെ കുളം കാണണേ. അപ്പോഴുണ്ട് ആ ഈ കുളം കുഴപ്പമില്ലെന്ന് ഫുള്ള് പായൽ, പക്ഷേ ആകെ തുള്ളി വെള്ളമുള്ളൂ. അത് നമ്മൾ അസോള ടൈപ്പ് പായലാണ്. പക്ഷെ അതിൻ്റെ ഇല നോക്ക് ഭയങ്കര വലിപ്പം കൂടിയതാണ്. അപ്പോൾ ഈ കുളത്തേക്ക് ഇറങ്ങൽ റിസ്ക്കാണ്. അപ്പോൾ നമുക്കിത് കളക്ട് ചെയ്യാം, എന്നിട്ട് നമ്മൾ അക്വേറിയത്തിൽ നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ കുളത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഇറങ്ങി കഴിയുമ്പോൾ ഇങ്ങനെ നോക്കിയപ്പോൾ ഒരു തവള, നമ്മളെ തവളച്ചാരേ, നമ്മളെ തവളച്ചേട്ടൻ അവിടെ ഉണ്ട്, എന്നാലും അവിടെ നിന്നോട്ടെ, പക്ഷേ പേടിയൊന്നുമില്ല കേട്ടോ മൂപ്പരിന്, കണ്ടില്ലേ. അതിൽ നമ്മൾ ഇതാണ് പായൽ ശരിക്കും നല്ല ടൈറ്റായിട്ട് ഫുള്ള് ഫുള്ള് ചമ്മലും ഫുള്ള് കാര്യങ്ങളൊക്കെയാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കണ്ടോളി, ഫുള്ള് കണ്ടോ, ഇതാണ് പായൽ. അപ്പോൾ നമ്മൾ കോല് ഇറങ്ങൽ ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ കോലെടുത്തിട്ട് നമുക്കൊന്ന് അതിൻ്റെ വേര് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഒന്ന് നൈസിന് ഞാൻ എടുത്ത് നോക്കുന്നുണ്ട്, അപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് സംഭവം. കണ്ടോ, വേര് കാര്യം കുഴപ്പമില്ലാതെ നല്ല വേര് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇല അത്യാവശ്യം വലിപ്പം, അസോളേനെക്കാട്ടി വലിയൊരു അസോള ടൈപ്പ് തന്നെയാണ്. പക്ഷെ എന്നാലും എന്താ കുറച്ച് വലിയത് ആണ്. അപ്പോൾ നമ്മുടെ വെളിച്ചവും സൂര്യൻ്റെ വെളിച്ചവും കാര്യങ്ങളൊക്കെ തട്ടണേ കൊണ്ടാണ് സംഭവം വലുതായി വരുന്നത്. അപ്പോൾ മറ്റേ അപ്പോൾ നമ്മൾ കളക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കുള്ളത് കൊണ്ട് നമുക്ക് കളക്ട് ചെയ്ത്, അപ്പോൾ നമ്മളിത് കളക്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് നല്ലോണം കഴുകണം. അതിൽ ചെളി ഇഷ്ടം പോലെ ഉണ്ട്. അല്ലെങ്കിൽ നമ്മളെ കുളത്തേക്ക് ഇടുമ്പോൾ, നമ്മളെ പോണ്ടിക്ക് ഇടുമ്പോൾ നമുക്ക് നമ്മളതിലാകെ ചെളിയാവും. അപ്പോൾ ഇത്രയും കട്ട ചെളിയാണ്, അതിൻ്റെ വേരുമ്മ ഉള്ളതൊക്കെ ഉണ്ട്, ഈ ചേറിലൊക്കെ കിടക്കണത്. അപ്പോൾ നമ്മളെ പുതിയത് ഉണ്ടാക്കുകയാണ്. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇത്രയും ഇത്രയാണ് സാധനം നമ്മൾ കൊണ്ടുവന്നത്. ഇത്ര സാധനം കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടാണ് അപ്പോൾ ആ തുള്ളി എടുത്തിട്ടുള്ളൂ, നമുക്ക് കുറച്ച് ആവശ്യമുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഒന്ന് ഇത്ര എടുത്ത് കാണിച്ചു തന്നതാണ്. അപ്പോൾ ആവശ്യത്തിന് ഇട്ടാൽ മതി. നമ്മളെ മേലെ ഭാഗം നമുക്ക് ആ തുള്ളി സ്ഥലത്തല്ലേ ഉള്ളൂ, അപ്പോൾ അതിന് മാത്രം ഫില്ല് ചെയ്യണം. ഇതാണ് നമ്മൾ പുതിയ ഉണ്ടാക്കിയതാണ്, ഒറ്റ റിങ് ചെയ്യുന്നു. അപ്പോൾ ഞാനിത് അഞ്ചായിട്ട് ഇങ്ങനെ തിരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്ന് കാണിച്ചു തരാം. നമ്മളാകെ തുള്ളി പായലിട്ടിട്ടുള്ളൂ. അപ്പുറത്തിൽ എല്ലാത്തിലും പല പല വെറൈറ്റി പായലിട്ടാലും ഒരു ഇത് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇപ്പം ഉണ്ടാക്കിയത്. ഇതിൽ ഫിഷസിനൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇതിൽ പല പല ജോഡിന് കൊണ്ടുവരാനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ ഡീറ്റെയിൽ ഒരു വീഡിയോ നമ്മൾ ഇറക്കുന്നുണ്ട്. കണ്ടോ, സിമ്പിളായിട്ട് നല്ല വൃത്തിക്ക് ഫുൾ കവർ ചെയ്തിട്ട് ആക്കുക. ഇത് മറ്റേ ആഫ്രിക്കൻ പായലും മറ്റേ നമ്മളിപ്പോൾ കൊണ്ടുവന്ന പായലുമാണിത്. ആഫ്രിക്കൻ പായൽ ചെറുതാണ്, അത് ഉണ്ടായി വരുന്നുള്ളൂ. അപ്പോൾ ഇത് അസോള, അസോളേൻ്റെ വലുതാണ് നമ്മൾ നാറ് നിർത്തത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ കണ്ടത് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ളതാണ്.